എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചേറ്റുകുഴിയിലെ രുചിക്കൂട്ടെന്ന സംരംഭത്തിലാണ്. ബിനോഷും സുനിതയും അമ്പിളിയും ഒക്കെ ചേർന്നിട്ടാണ് ഈ പദ്ധതി നന്നായിട്ട് കൊണ്ടുപോകുന്നത്. ഇതെന്താണ് നിങ്ങളുടെ എന്ത് പ്രൊഡക്റ്റ് ഇത്?
ഇത് നമ്മുടെ സ്റ്റീം പുട്ടുപൊടിയാണ്, ഗോതമ്പിൻ്റെയാണ്. നമ്മൾ പുഴുങ്ങി പൊടിച്ച് റെഡിയാക്കുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇത് നമുക്ക് എന്താ പറയുക, ഈ ഷുഗറുകാരാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അവർക്ക് ഇത് ഏറ്റവും ഉറപ്പായിട്ടും പറയാം, ഇത് ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ ഷുഗർ വളരെയധികം കുറവുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്നത് നമുക്ക് ഗോതമ്പ് പുട്ടാണ്. അതുപോലെ തന്നെ റാഗിയുടെ സ്റ്റീം പുട്ടുപൊടി, ഏകദേശം എല്ലാം തന്നെ എല്ലാ പുട്ടുപൊടിയും മാറ്റി വയ്ക്കാൻ പറ്റിയല്ല.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇത് നല്ലപോലെ വാഷ് ചെയ്ത് പുഴുങ്ങി, അത് കഴിഞ്ഞിട്ട് അത് ആറാൻ വെച്ചിട്ട് ആ, പുഴുങ്ങിയെടുക്കും.
പുഴുങ്ങിയെടുക്കും അല്ലേ? ഒന്ന് കാണട്ടെ.
ഇതാണ് നമ്മുടെ സ്റ്റീമർ എന്ന് പറയുന്നത്. ഇതിപ്പോ വെച്ചിരിക്കുന്ന മെയ്സ് ആണ്. ഇതിപ്പോ ഗോതമ്പ് റെഡിയാക്കുന്ന പോലെ തന്നെയാണ് ഇത് മെയ്സ് റെഡിയാക്കിയേക്കുന്നത്. ഇതിവിടെ പുഴുങ്ങി റെഡിയാക്കി ഇനി ഇത് ആറാൻ വെച്ചിരിക്കുകയാണ്. ഈ ആറിയിട്ട് ഇത് നമ്മൾ പൊടിക്കും. പൊടിച്ചിട്ടാണ് അത് കറക്റ്റായിട്ട് അത് വറുക്കുന്ന മെഷീനാണ്. മെഷീനിൽ പൊടിച്ച് വറുത്തിട്ടാണ്.
വറുത്തിട്ടാണ്. ഇതിപ്പോ ഫൈനൽ സ്റ്റേജ് ആണല്ലേ?
ഇത് ഫൈനൽ സ്റ്റേജ് ആണ്, പാക്കിങ്ങിന്റെ സമയമാണ്.
ഇത് എത്ര കിലോ ഒക്കെ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്?
1 kg.
1 kg. എന്താ ഇതിന് വില?
വില 75 ആണ് നമ്മൾ കൊടുക്കുന്നത്.
എവിടേക്ക് എത്തുന്നുണ്ട് ഇത്?
ഇത് കട്ടപ്പന നമ്മുടെ ഏകദേശം ഈ ഏരിയ ഫുള്ള് ഉണ്ട് കവറേജ്.
അല്ല, പാഴ്സൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അത് കൊടുക്കാം.